എല്ലാ വിഭാഗം ജനങ്ങളെയും സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന congress ഇക്കുറി തലസ്ഥാനത്ത് വിപ്ലവകരമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പോത്തൻകോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന അമയ പ്രസാദ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. അമയ, പാർട്ടി വലിയൊരു ദൗത്യം അമയെ ഏൽപ്പിച്ചിരിക്കുകയാണ്, എങ്ങനെ കാണുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. കേരളത്തിലെ ഒരു വിഭാഗം ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗം എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ congress എന്ന് പറഞ്ഞ സംഘടന തന്നെ 8-10ഓളം വർഷമായി നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നു. അപ്പോൾ തന്നെ ഇതിനകത്ത് പാർട്ടിയുടെ നേതൃത്വത്തിനനുസരിച്ച്, പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് ഒരു ട്രാൻസ്ജെൻഡറായ, ഒരു ട്രാൻസ് വുമണായ എന്നെ പാർട്ടിയുടെ തന്നെ തീരുമാനപ്രകാരം പോത്തൻകോട് ജില്ലാ ഡിവിഷനിൽ മത്സരിക്കാനുള്ള ഒരു തന്നതിൽ വളരെ സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായും കേരളത്തിൽ ഇത്തരത്തിൽ ആദ്യമായിട്ടായിരിക്കും ഔദ്യോഗികമായി നിങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിൻ വേദിയിൽ അല്ലെങ്കിൽ പാർട്ടി ഒരു അംഗീകാരം നൽകി എത്തുന്നത്. അതിനെ എങ്ങനെ കാണും?
കേരളത്തിലുള്ള എല്ലാ കമ്മ്യൂണിറ്റിക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, കാലം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് തന്നെ രാഷ്ട്രീയത്തിലും അങ്ങനെ ഒരു കാൽവയ്പ് വയ്ക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു എന്നുള്ളതിൽ, അതും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോൾ പാർട്ടി അത്രയും ഒരുപാട് വീക്ഷിച്ച് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് പാർട്ടി നമ്മൾ ആ ഒരു ഔദ്യോഗിക ഒരു ഡിവിഷനിലേക്ക് മത്സരിക്കാൻ എന്നെ തീരുമാനിച്ചത് തന്നെ.
എങ്ങനെയാണ് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്? ഇപ്പോൾ ഈ വികസനവും രാഷ്ട്രീയവും ഒക്കെ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വേദിയാണല്ലോ ഇത്. അതെങ്ങനെ വികസന കാഴ്ചപ്പാടിനെ എങ്ങനെ കാണും? എങ്ങനെയാണ്
വികസനം? ഇപ്പോൾ നമ്മളുടെ തിരിച്ചുള്ള പക്ഷ ഭരണമാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇടതുപക്ഷത്തിന്റെ ഭരണമാണ്. അപ്പോഴേക്കും അവിടെ നടക്കുന്ന ഒരുപാട് കൊള്ളരുതായ്മകളെയൊക്കെ മാറ്റി നമ്മളുടെ പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ആ ഒരു ഡിവിഷനിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനവും കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം.
എന്തിനായിരിക്കും ആദ്യം ഒരു പ്രയോറിറ്റി, ഫസ്റ്റ് പ്രയോറിറ്റി?
സാധാരണക്കാരായ ജനങ്ങളാണല്ലോ ഉള്ളത്. അപ്പൊ സാധാരണക്കാർക്കിടയിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളിലൊക്കെയും അത് ചെറുതെന്നല്ല വലുതെന്നല്ല എന്ത് ഇഷ്യൂസ് ഉണ്ടായാലും ആ പ്രശ്നങ്ങൾക്ക് അവർക്ക് വേണ്ടി നേടിക്കൊടുക്കാൻ പറ്റുന്ന എന്ത് കാര്യങ്ങളും സർക്കാർ തലത്തിലായിരുന്നാലും ഏത് തലത്തിലായിരുന്നാലും അതിനൊക്കെയും സജീവമായി നല്ലൊരു പ്രവർത്തക എന്നുള്ളതിലുപരി അവർ ജയിപ്പിച്ചൊരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അതിനോടൊപ്പം ജനങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
തീർച്ചയായും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വലിയ ഒരു പ്രവർത്തനം, ആ തൻ്റെ കർമ്മമണ്ഡലത്തിൽ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് അമയ പ്രസാദ്. അമയ പ്രസാദിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. രാഹുലിനൊപ്പം ബി നിഖിൽ, Jaihind news.